Job ഒഴിവുകൾ. ചരങ്കാത്ത് സെറാമിക്സ് ഗ്രാൻഡീസ് ചേർത്തലയിൽ പുതിയതായി ആരംഭിച്ച ടൈൽസ് സാനിറ്ററിവെയർ എക്സ്പീരിയൻസ് സെന്ററിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഒഴിവുള്ള തസ്തികകൾ: സെയിൽസ് മാനേജർ, ടൈൽസ് ഡിവിഷൻ 1 എണ്ണം, ശമ്പളം പ്ലസ് ഇൻസെന്റീവ്, മുൻ പരിചയം മാത്രം. സെയിൽസ് മാനേജർ, സാനിറ്ററിവെയർ ഡിവിഷൻ 1 എണ്ണം, ശമ്പളം പ്ലസ് ഇൻസെന്റീവ്, മുൻ പരിചയം മാത്രം. സീനിയർ അക്കൗണ്ടന്റ് സ്ത്രീ 1 എണ്ണം, കുറഞ്ഞത് 10 വർഷത്തെ പരിചയം. സീനിയർ സെയിൽസ് സ്റ്റാഫ് 10 എണ്ണം, ശമ്പളം പ്ലസ് ഇൻസെന്റീവ്, മുൻ പരിചയം മാത്രം. സെയിൽസ് സ്റ്റാഫ് ജാക്വാർ ഡിവിഷൻ 2 എണ്ണം, ശമ്പളം plus incentive. Junior sales staff 10 എണ്ണം, ശമ്പളം plus incentive. Purchase department staff പുരുഷൻ 1 എണ്ണം. സ്റ്റോർ കീപ്പർ മാസ്റ്റർ FA 2 എണ്ണം, മുൻ പരിചയം മാത്രം. Field sales staff master FA 10 എണ്ണം, ശമ്പളം പ്ലസ് ഇൻസെന്റീവ്. ആലപ്പുഴ, അരൂർ, കോട്ടയം എന്നിവിടങ്ങളിൽ നിന്ന് ഇരുചക്രവാഹനമുള്ളവർക്ക് മുൻഗണന. ബന്ധപ്പെടാൻ 9544289000, 9544298000. CV അയക്കാൻ hrccg2025@gmail.com. Incheon Kia ജോലി അവസരങ്ങൾ. സ്ഥലം കാലിക്കറ്റ്. അവസരം: വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ. Sales department, customer relation manager, sales consultant, team leader, sales, finance, insurance executive, used car sales executive, evaluator, RTO DMS executive, accessories sales technician, accounts executive, Selfos service body shop ഉപദേശകൻ, service body shop in dealership trainer, warranty in charge, master technician, general technician, parts in charge, parts executive, paint body technician, driver. Email hrm.calicut@internkia. Phone 859,06,91,454, 903,79,54,753. FROOS അടിയന്തര നിയമനം. ഓപ്പൺ തസ്തികകൾ: Head, regional operations, store supervisor, store manager, FMCG retail accountant 5+ വർഷം അനുഭവം, customer care executive, cluster manager, senior HR executive, assistant store manager, FMCG retail billing staff, cashier 3+ വർഷം അനുഭവം. യോഗ്യത +2 ഗ്രാജുവേറ്റ്സ്, പദവിക്ക് അനുയോജ്യമായ അനുഭവം അനുസരിച്ച്. ലൊക്കേഷനുകൾ: നടക്കാവ്, ഷെവായൂർ, കാലിക്കട്ട്. അപേക്ഷ അയക്കേണ്ട വിവരം: 7593844705, hr@frues.com. ഫ്രോക്കോസ് JKH ventures നൽകുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഫ്രൂട്ട് ഡീലർ.